ഇത് നമ്മൾ ഇന്ന് രാവിലെ വന്നിരിക്കുന്നതാണ് കാർമൽഗിരി ബൊട്ടാണിക്കൽ ഗാർഡൻ. ഇവിടെ വെച്ചാൽ നല്ല രസമുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകളും കംപ്ലീറ്റ് എല്ലാം ഉള്ള ഒരു സ്ഥലമാണ്.
நாங்கள் இருக்கிறதான் பார்க்க போகிறோம். வா, இந்த ஃபோட்டோ வச்சுக்கிறோம்.
ഏയ് ചിരി ചിരി.
ஐயோ.
ഇത് കാർമൽഗിരി ബൊട്ടാണിക്കൽ ഗാർഡൻ. ഇവിടെ ടിക്കറ്റ് അൻപത് രൂപ ടിക്കറ്റ് ചാർജാണ്. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ ഒരു കള്ളിമുള്ളാണ്. പക്ഷേ ഇതിനകത്തുള്ള ഈ ഫ്രൂട്ട്സ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് പോലെ കഴിക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ നാട്ടിൽ ഇതുവരേക്ക് വന്നിട്ടില്ല. ഡ്രാഗൺ ഫ്രൂട്ട് പോലെ തന്നെയാണ് അതിൻ്റെ രുചിയും ടേസ്റ്റും കാര്യങ്ങളും ഉള്ളതാണിത്. ഇത് കറങ്ങി കുറേ നമ്മൾ പുറത്ത് വരുമ്പോൾ ഇതെല്ലാം നമ്മുടെ കാക്ടസ് എന്ന് പറയുന്ന വിഭാഗത്തിലുള്ള പ്ലാന്റുകളാണ്. എനിക്ക് കേരളത്തിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും വലിയ കാക്ടസ് ഉള്ള ഒരു ഇത് ഗാർഡൻ ഇവിടെ തന്നെ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. കാണിച്ചു തരാം. അങ്ങോട്ട് പോകുന്ന വഴിക്ക് കംപ്ലീറ്റ് ഉണ്ട്. കണ്ടില്ലേ നമ്മളെ കറ്റാർവാഴയുടെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഇത്.
ஒன்றும் இல்லை. வானு.
ഇപ്പോൾ കുറച്ച് നേരത്തെ നമ്മൾ വരുമ്പോൾ ഇതിങ്ങനെയൊന്നും അല്ലായിരുന്നു ഇവിടെ സെറ്റ് ചെയ്തിരുന്നത്, ഡിഫറൻ്റ് ആയിരുന്നു. ആണല്ലേ, കാക്ടസാണ് കംപ്ലീറ്റ്. അതുപോലെ സെക്കുലാനും ഉണ്ട്. സെക്കുലാൻ നാട്ടിൽ നല്ല വലിയ വളർച്ച കിട്ടാത്തൊരു പ്ലാന്റുകളാണ് ഇതിലെല്ലാം. ഇത് തണുപ്പ് കൂടുതലുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഇതിൻ്റെ നല്ല പ്രത്യേകതയുള്ള നല്ല രീതിയിൽ മുളയ്ക്കുകയുള്ളൂ. കണ്ടില്ലേ, ഇതൊരു കാക്ടസ് തന്നെയാണ്. ഇത് നമ്മൾ കണ്ടിട്ട് അതിൻ്റെ അലോവേരയുടെ വേറൊരു വ്യക്തി ഇതാണ് മോഡലുണ്ട്. നമ്മുടെ നാട്ടിലില്ല ഇതൊന്നും. ഇതെല്ലാം സെക്കുലാനാണ്, സെക്കുലാൻ ചെടി എന്ന് പറയും. ഞാൻ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറേ ഞാൻ ഗാർഡൻ നേഴ്സറിയുള്ള സമയത്ത് അതിനകത്ത് നിന്ന് ഇതെല്ലാം എടുത്ത് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. ഇത് ഒരു കാക്ടസാണ്. കാക്ടസ് ഇരിക്കുന്നത് ഏറ്റവും വലുത്. ഈ പ്ലാന്റിനൊരു പ്രത്യേകതയുണ്ട്. ഇതിനെ ഇതിനകത്തുള്ള മുള്ള് നമ്മൾ കംപ്ലീറ്റ് മാറ്റിയിട്ട് അതിനകത്തുള്ള അതിൻ്റെ ചതയുണ്ടല്ലോ, അതിനെ നമുക്ക് വേവിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. നമ്മളെന്തെങ്കിലും കറിയായിട്ടൊക്കെ വെച്ച് കഴിക്കാം. വിഷമോ അങ്ങനെയൊന്നുള്ളതല്ല.
ഞാൻ കണ്ടിട്ടുണ്ടിത്, ഞാൻ കഴിച്ചിട്ടില്ല. കാക്ടസിൻ്റെ വലിപ്പം കണ്ടില്ലേ? എൻ്റെ അപ്പോ എന്ത് രസമാണ് നോക്കിയേ. ഇത്രയും വലിപ്പമുള്ള കാക്ടസ് ഒന്നും നമ്മുടെ നാട്ടിൽ ഒരിടത്തും കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇതും പടർന്നു പോകുന്ന ഒരു സെക്കുലാൻ്റെ പ്ലാന്റ് കാക്ടസ് കണ്ടില്ലേ? ഇത് വേറൊരു മോഡലാണ്. ഇത് നമ്മൾ സാധാരണ കാക്ടസിനകത്ത് ഇത് സെറ്റ് ചെയ്തെടുക്കുന്നതാണിത്. അത് ഇനി വരില്ലല്ലോ.
അതിന്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് നോക്കിയത്.
ഇതൊരു ആപ്പിൾ പ്ലാന്റാണ്. ഇതൊക്കെ നേരത്തെ ഞങ്ങൾ വരുമ്പോൾ ഇത് കായ പിടിച്ച് നിന്നതാണ്. ഇപ്പോൾ ഇതിൽ കായൊന്നുമില്ല. ഇനിയിപ്പോൾ സീസൺ അല്ലായിരിക്കും. ആ ഒരെണ്ണം നിൽപ്പുണ്ട് കേട്ടോ, ഒരെണ്ണം അതിന് ഇടയ്ക്ക് നിൽപ്പുണ്ട്.
ഞാൻ കണ്ടില്ല.
ആ അവിടെ ഇവിടെ നിൽക്കണേ, കാണിച്ചു തരാം.
ആ.
ഞാൻ എൻ്റെ നാട്ടിൽ നട്ടിട്ടുണ്ട് ഇതിൽ ഇതിൻ്റെ ആപ്പിളൊക്കെ നിൽക്കുന്നുണ്ടല്ലോ. അതിൽ ഒരെണ്ണം കാച്ചിപ്പോണ്ട്, സൈസായില്ല. ഇത് ഓറഞ്ചില്ല, ഓറഞ്ച് നിറയെ കായ്ക്കുന്നു. നമുക്ക് ഇവിടെ മൂന്നാറിലൊക്കെ കിട്ടുന്ന ടൈപ്പ് ഓറഞ്ചാണ്, ഓറഞ്ചാണ്. അതിനകത്ത് ഒരു ഫുഡ് പ്ലാന്റ് നിൽപ്പുണ്ട്, അതിനകത്ത് കായില്ല. നേരത്തെ നമുക്കിത് കുറേ കൂടെ താങ്ങാൻ അവർ ചെയ്തിരുന്നു, നമുക്ക് എടുക്കാനൊക്കെ എളുപ്പമാണ്. നിറയെ ഓറഞ്ച് കാച്ച് ഈ സ്ഥലം തന്നെയാണ്. ഇത് ഓറഞ്ചാണ്. ഒരു ഓറഞ്ചാണ്. എൻ്റെ ഇവിടെയും കായ പിടിച്ചിട്ടുണ്ടായിരുന്നു. ശോഷിച്ചു പോയി. ഇത് അവിടെ നിൽക്കുന്ന ആ മഞ്ഞ ഇതിന് ഗണപതി നാരകമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതാണ്. ഇതിൻ്റെ ഒടിച്ച് നട്ടാൽ മതി, ഇതിൻ്റെ രണ്ട ഒടിച്ച് നട്ടാൽ മതി, നന്നായിട്ട് കായ്ക്കും. പക്ഷേ ഇതല്ല സൈസ്, ഇപ്പുറത്തൊട്ടടുത്തേക്ക് ഇസ്രായേൽ ആകും. ഇത് നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ എത്ര രൂപ മേടിക്കുന്ന കളറുണ്ട്, വെള്ളയുണ്ട്, മഞ്ഞയുണ്ട്, ചുവപ്പ്, കുറേ കളറുണ്ട്.
കണ്ടുവാഴ ഐസ്ക്രീമിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നൊരു കല്ലുവാഴ നാട്ടിലുണ്ട്. ഇതൊക്കെ നിങ്ങൾ നേരത്തെ ചെയ്ത കുറേ സാധനങ്ങൾ പൊന്മുടി പോകുന്ന ഇത് തിരിച്ചു വരുമ്പോൾ ഒരു വാഴയുടെ തൈ വാങ്ങിക്കണം വിചാരിക്കും. പക്ഷേ റോസ് എന്നാ കളർ നോക്കാം. ഇങ്ങോട്ട് കൊണ്ട് വെച്ചത് നോക്കുന്നത്. സ്ത്രീകളേക്ക് ഫ്ലവർ കണ്ടു കഴിഞ്ഞാൽ വിടില്ല. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് റോസൊക്കെ കാണുന്നത്. എത്ര പ്ലാന്റ് അല്ലേ? അപ്പോൾ എന്താ അതിൻ്റെ അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിക്കും. പറയുമ്പോൾ സ്ട്രോബെറിയാണ്. സ്ട്രോബെറി നിറയെ ഇങ്ങനെ സ്ട്രോബെറി മാത്രമായിട്ടുള്ള സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. അതൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞ് കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ആ തീർന്നില്ല കേട്ടോ, സോറി. ഇത് നമ്മളെ അമ്പിളി മാസം അമ്പിളി മാസം അമ്പിളി മാസം നിൽക്കുന്നു. നല്ല അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. പിന്നെ അതേപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യുക, അതിലേക്ക് നോക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. Okay, thank you, thank you.